നമസ്കാരം, ഞാൻ വിജി. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലായ SB talkies എന്നുള്ളൊരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇന്നെൻ്റെ തുടക്കമാണ്. തുടക്കം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അഷ്ടമുടി മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഉത്സവം, നേർച്ച, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ഉത്സവം തുടങ്ങുന്ന ഇന്നത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 28-ാം ഓണം ഉത്സവമാണ് നമ്മൾ നടത്തുന്നത്. 28-ാം ഓണം എന്ന് പറയുമ്പം ഞങ്ങൾക്ക് കൊല്ലം ജില്ലക്കാർക്ക് മാത്രം അറിയുന്ന ഒരു പ്രത്യേകതയാണ്. കാരണം തിരുവോണം തൊട്ട് അടുത്ത തിരുവോണത്തിൻ്റെ നാളിലാണ് 28-ാം ഓണം ഉത്സവം ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച മുമ്പേ ഇവിടെ ഉത്സവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28-ാം ഓണം ആഘോഷിക്കുന്ന തന്നെ ഈ അഷ്ടമുടി ഉത്സവവും പിന്നെ നമ്മുടെ കല്ലട ജലോത്സവവും പിന്നെ ഓച്ചിറക്കളി, ഇതൊക്കെ കൊല്ലം ജില്ലക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ അത് എല്ലാം കൂടെ കണക്കാക്കിയാണ് 28-ാം ഓണം ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. വേറുള്ള ജില്ലക്കാർക്കൊന്നും അതിനെ അറിയാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഞാൻ എൻ്റെ SB talkies എന്നുള്ള യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ എൻ്റെ വീഡിയോസുകളെല്ലാം എല്ലാവരും കാണണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് സൗണ്ട് വലിയ പ്രശ്നമാണ്, ഇവിടെ മൈക്കിൻ്റെയൊക്കെ ബഹളമായതുകൊണ്ട് നേരിട്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. എങ്കിലും ഞാനിത് ഫുള്ളും ഈ വീഡിയോ എല്ലാം ഞാൻ ഈ ഉത്സവം എല്ലാം ഞാൻ എടുക്കും. എടുത്ത് ഞാൻ വൺ വോയിസിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലാം ഞാൻ കാഴ്ചകളും ഇതിനകത്ത് ഉൾപ്പെടുത്തും. ഇനി അങ്ങോട്ട് തുടർന്ന് എൻ്റെ എല്ലാ വീഡിയോസും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ അടുത്തും ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഉത്സവത്തിൻ്റെ കായലിൻ്റെ കരയ്ക്കാണ് ഈ ക്ഷേത്രം കേട്ടോ, അഷ്ടമുടി കായലിൻ്റെ കര. അപ്പോൾ അതും ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിൽ നമ്മൾ കയറിയിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോയിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ക്ഷേത്രത്തിലൊന്ന് കയറാം. അപ്പോൾ അവന് നമ്മൾ ഈ അഷ്ടമുടി കായലിൻ്റെ തീരത്ത് തന്നെയാണ് ഈ ക്ഷേത്രമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ആ കായൽ തന്നെയാണ്, നമ്മൾ ഇവിടുത്തെ കുളമൊന്നുമല്ല, ആ കായലിൽ തന്നെ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി അവിടെ ഒരുപാട് വളച്ചിങ്ങനെ അവർ കെട്ടി വെച്ചിട്ടുണ്ട്, ആരും ഒഴുക്കിൽപ്പെട്ട് പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് ഉത്സവം ആകുമ്പോൾ അതങ്ങനെ അവരിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ മണലൊക്കെ ചാക്കൊക്കെ മണലുകൊണ്ട് നിറച്ചിട്ട് അതൊക്കെ ഇടും, നല്ല ആഴം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ല ആഴമുള്ള പ്രദേശമൊക്കെയാണ്, സ്റ്റെപ്പും ഉണ്ട്. നമ്മളവിടെ ഇറങ്ങി കാലൊക്കെ കഴുകി ശുദ്ധിയാക്കിയിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ. അപ്പം നല്ല തിരക്കുണ്ട്, എങ്കിലും നമ്മുടെ കാര്യങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളും ധൃതി പിടിച്ച്. അപ്പോൾ ആ ചെക്കന്മാർ നിൽക്കുന്നുണ്ടോ തോർത്തെടുത്തോണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഉരുൾ നേർച്ചയെ, നമ്മൾ ഉരുൾ നേർച്ച സാധിക്കാൻ നമുക്ക് വേണ്ടി സാധിക്കാൻ നിൽക്കുന്ന പയ്യന്മാരാണ് അവരൊക്കെ. അപ്പോൾ ആ ചെരുപ്പൊക്കെ ഊരി ആദ്യം സൂക്ഷിച്ച് വെക്കട്ടെ. അപ്പം വെച്ചിട്ട് ബാഗുമൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ പയ്യന്മാരുണ്ട്, അവർ നമ്മളുടെ കൂടെ പുരുഷന്മാരില്ലെങ്കിൽ നമുക്ക് വേണ്ടി ഉരുണ്ട് തരും അവർ. അപ്പോൾ അവർക്ക് നമ്മളതിൻ്റെ പൈസ കൊടുത്താൽ മതി, അവർ കയറി ഉരുളും. പക്ഷേ കഴിവതും നമ്മുടെ നേർച്ച നമ്മൾ തന്നെ സാധിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളൊരു കാര്യത്തിന് വരുമ്പോൾ നമ്മുടെ നേർച്ച നമ്മൾ തന്നെ നടത്തുന്നതല്ലേ നല്ലത്. അപ്പം കാല് കഴുകാം.
കണ്ടോ, ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം. വീരഭദ്രസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് പറയുന്നത്. അപ്പം നല്ല തിരക്കുണ്ട്. ആ തിരക്കിനിടയിൽ കൂടെ എങ്ങനെയെങ്കിലും അകത്ത് കയറി പറ്റണം നമുക്ക്. എന്നാൽ നമ്മൾ പതിവ് പോലെ എല്ലാ വർഷത്തെയും അത്രയും ഞങ്ങൾ നല്ലതുപോലെ രാവിലെയാണ് വന്നത്. അപ്പം ഞങ്ങൾ സാധാരണ ഉച്ച കഴിഞ്ഞാണ് വരാറ്. നല്ല തിരക്കുണ്ട്. അത് ഉരുണ്ടിട്ട് കുട്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ. അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ നേർച്ച സാധിച്ചിട്ട് വരുന്ന പിള്ളേരാണ്. കണ്ടോ, നമ്മളകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അവിടെ ഉരുൾ നേർച്ച തുടങ്ങിയിട്ട് എല്ലാവരും ഉരുളുക. ഇത് കണ്ടോ, കുഞ്ഞുങ്ങളും അച്ഛനും കുടുംബമൊക്കെ ആയിട്ടൊക്കെ വന്ന് ഓരോരോ നേർച്ച ഒരു വർഷം കാത്തിരുന്ന് നടത്തുന്ന ഈ നേർച്ചയാണ്. അവരൊക്കെ നല്ല ഉരുണ്ട് ക്ഷേത്രത്തിന് റൗണ്ട് വയ്ക്കുകയാണ്. നമ്മളവരെ കൂടെ അങ്ങനെ പോയി കാണാം. പിന്നെ നമുക്ക് പ്രാർത്ഥിച്ച് ഞങ്ങൾ നേർച്ചയൊക്കെ മേടിച്ച് ചന്ദനമൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവരിങ്ങനെ ഉരുണ്ട് വരുന്നത്. നമുക്ക് ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അവരിങ്ങനെ ഉരുണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് രണ്ട് പിള്ളേർക്ക് രണ്ട് പേർക്കും പിന്നെ ഒന്നും കൂടെ കായലിലൊന്ന് കാല് നനയ്ക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ അവരുടെ ആഗ്രഹമല്ലേ, അവർക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെയല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ വന്നപ്പം വേണ്ട കണ്ടോ, നല്ല രസമല്ലേ, എല്ലാവരും മുങ്ങിക്കൊണ്ടേ ഇരിക്കുക. കുടുംബമായിട്ട് വന്നവരൊക്കെ അമ്മമാർ വെയിറ്റ് ചെയ്യുകയാണ്. അവരെ ഭർത്താവും മക്കളും ഒക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട്. അവരൊക്കെ ഉരുളാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടെ ആൺകുട്ടികളായിട്ട് ചേച്ചിയുടെ മരുമകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ ഇതിന് വ്രതം നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഉരുൾ നേർച്ചയ്ക്കൊക്കെ 2 ദിവസം മുമ്പേ വ്രതമൊക്കെ നിന്നിട്ടാണ് എല്ലാവരും വന്ന് ചെയ്യുന്നത്. അങ്ങനെ അവർ ഉരുളെന്ന് നോക്കി നിൽക്കുമ്പോൾ ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവം കണ്ടോ, എന്തോരം മീൻ കുഞ്ഞുങ്ങളായത്. എൻ്റെ ദൈവമേ, എൻ്റെ കണ്ണ് അതിനകത്തായിരുന്നു. എന്തായാലും ശരിക്കും മീൻ കുഞ്ഞുങ്ങളാണ്. അതും കണ്ട് തന്നെ കയറി ഞങ്ങളിഞ്ഞു. കയറി വന്നപ്പോഴത്തേക്ക് സുഗന്ധ സേമിയാണെന്ന് പറഞ്ഞു. കാരണം ഈ അഷ്ടമുടി ഉത്സവത്തിന് വരുന്നത് തന്നെ ഈ സേമിയ കുടിക്കാനാണ് സത്യം പറഞ്ഞാൽ. പണ്ട് കാലങ്ങളിൽ. ഇപ്പോഴാണ് ഭക്തിയും അതിൻ്റേതായ വ്രതവും ശുദ്ധിയോടു കൂടിയൊക്കെ വരുന്നത്. പണ്ടത്തെ ഒറ്റ ഉദ്ദേശം ഇവിടെ വരിക, ഈ സേമിയ കുടിക്കുക. അതൊരു പ്രത്യേകതയാണ്, അതൊരു പ്രത്യേകത വൈബാണ് നമ്മൾ ഈ ഉത്സവത്തിന് വന്നു കഴിഞ്ഞാൽ. സംഭവം അന്ന് എനിക്ക് തോന്നുന്നു ഒരു 2 രൂപ തൊട്ട് സേമിയ കുടിച്ച് കിടന്നതാണ്. ഇപ്പോൾ 50 രൂപയൊക്കെയാണ് ഒരു ഗ്ലാസ്സിന്. പക്ഷേ അത് കുടിക്കും. അതാണ് ഞങ്ങളുടെ കണ്ട കായൽ. അതാണ് നമ്മുടെ അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിൻ്റെ അഷ്ടമുടി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് നമ്മൾ നിൽക്കുന്നത് തന്നെ. ആ കായലാണ് ഈ കാണുന്നത്. അങ്ങേക്കര പെരുമൺ, മൺട്രോത്തുരുത്ത്, അങ്ങനെ അങ്ങനെ ഭാഗങ്ങളായി കാണുന്നത് കണ്ടാ. ഇതൊക്കെ കിടന്ന് നമ്മൾ കുറച്ച് സ്ഥലം മാത്രമേ ഇങ്ങനെ വളച്ച് കെട്ടിയിട്ടുള്ളൂ. ബാക്കി ഇങ്ങനെ വിശാലമായ കായലിങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടാ. ബോട്ട് സർവീസുണ്ട്. എൻ്റെ പൊന്നോ, ഭയങ്കര ജനമാണ് കേട്ടോ. അതും അതിൻ്റെ ഇപ്പുറത്തോട്ട് മാറി ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഉണ്ട് കമ്മലുകളുടെ ഒരു ശേഖരം. എൻ്റെ നല്ല പറഞ്ഞില്ലേ, വിപണന മേളയും കാർഷിക കർഷകർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യമായ സാധനങ്ങളുമാണ് ഈ കാണുന്നത്. എന്തായാലും നമ്മൾ ഇത് കണ്ടാൽ വെറുതെ വിടുവോ? കമ്മൽ കണ്ടപ്പോഴത്തേക്ക് നേരെ അങ്ങോട്ടൊന്ന് ചാടി. പിള്ളേരടുത്ത് പറഞ്ഞ് ഇഷ്ടമുള്ളതൊക്കെ പറക്കിക്കോളാം, എടുത്തോ, എന്തൊക്കെ വേണം എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് ഇതൊന്നും അല്ല ലക്ഷ്യമെന്ന് തോന്നുന്നു. കമ്മലിലൊന്നും വലുതായിട്ട് മനസ്സൊന്നും അവർ ഉടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം മെയിനെന്ന് പറഞ്ഞാൽ വില നല്ല കുറവുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫാൻസിയിലൊക്കെ കയറി എടുക്കുന്നതിനേക്കായും വളരെ കുറവ്. കാരണം ഏതെടുത്താലും ഒറ്റ റേറ്റാണ് ആ എഴുതിയിട്ടിരിക്കുന്നത് അവർ, 30 രൂപ. ഇഷ്ടമുള്ളത് എടുക്കാം നമുക്ക്. അപ്പം എനിക്കൊരുപാട് എണ്ണം എടുക്കണമെന്നുണ്ട്. പക്ഷേ ഈ പിള്ളേരെന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് അറിയാതെ ആദ്യം അവർക്ക് ആവശ്യമുള്ളതൊക്കെ മേടിക്കാം. മേടിച്ച് കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ കാര്യം. കാരണം പിള്ളേർ 2-3 എണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം കൂടെ വന്ന് കിടന്നെല്ലാം സെലക്ട് ചെയ്ത് തപ്പിപ്പറക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നതൊന്നും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർ എടുക്കുന്നതൊന്നും എനിക്കും ഇഷ്ടപ്പെടുന്നില്ല ആ ഒരു മൈൻഡിൽ. പക്ഷേ കൊള്ളാം, നല്ല രസമുള്ള കമ്മലുകളെല്ലാം. എന്തായാലും അത് എടുക്കാനായിട്ട് ഞാൻ നിർബന്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും മൈൻഡ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് നമുക്ക് എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഇങ്ങനെ നിൽക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ ഇഷ്ടത്തിനങ്ങ് വിട്ടുകൊടുത്ത് അവരെടുക്കട്ടെ. ഗെയ്സ്, നമുക്ക് ഒന്ന് സ്പീഡാക്കുക ഞാൻ കുറച്ചും കൂടെ കേട്ടോ. നമുക്കിതങ്ങ് പെട്ടെന്നങ്ങ് കണ്ടു തീർക്കാം. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് എല്ലാവരും കൂടെ നടന്നുള്ള ഫുള്ള് പർച്ചേസിങ്ങൊക്കെ നടത്തുന്നുണ്ട്. പിള്ളേരാണെങ്കിൽ ചപ്പ് ചവറ് എല്ലാവർക്കും ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് കവർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഉത്സവം മൊത്തവും കവർ ചെയ്യാനുള്ള ചെയ്ത് വരുമ്പോഴത്തേക്ക് ലെങ്ത് അങ്ങ് കൂടിപ്പോവും. അപ്പം ഞാൻ കുറച്ചും കൂടെ അങ്ങ് സ്പീഡിലാക്കിക്കൊണ്ട് എല്ലാവരും ദേ അവർ പാനിപ്പൂരിയൊക്കെ മേടിച്ച് കഴിക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് നിൽക്കുന്നത്. എന്തായാലും ശരി, എല്ലാം കണ്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസുകളും ഉണ്ടെന്നുള്ളതാണ്. ഇത് കണ്ടപ്പോഴാണ് ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യമാണിത് കേട്ടോ. എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ ഈ അഷ്ടമുടിയിൽ ഉൾനേർച്ച ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ വന്ന് മറിയുന്ന ഈ മധുരനാരങ്ങ ഉണ്ടല്ലോ, നമ്മളിവിടെ കമ്പിളിയാസ് മധുരനാരങ്ങ അല്ലേ, ആ സാധനം സ്പെഷ്യലാണ് സാധനം. ഏകദേശം ഒരു 2-3 കിലോമീറ്റർ ദൂരം തൊട്ടേ ഇതിൻ്റെ കച്ചവടക്കാരാണ് അവിടെ റോഡിൻ്റെ ഇരു സൈഡിലും കിടക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യമെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ കുഞ്ഞിലെയൊക്കെ കണ്ടുവരുന്ന സംഭവമാണ്.
ഇപ്പം നമ്മൾ അഷ്ടമുടി ഉത്സവമൊക്കെ കണ്ട് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് തൃപ്തിയായി. ഇനി തൃപ്തിയായി, കയ്യിലെ പൈസയും തീർന്നു. കൊച്ചുങ്ങളൊക്കെ ആയിട്ട് വല്ല ഭയങ്കര പാടാട്ടോ. വല്ല ലോണോ വല്ലതൊക്കെ എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ ഈ പിള്ളേരൊക്കെ കൊണ്ടുവന്നെ. സംഭവം എനിക്കൊരു മോളേ ഉള്ളൂ, പക്ഷേ ചേച്ചിയുടെ മോളും കൂടെ കൂടെ ഉണ്ട്. രണ്ടുപേരും നടന്ന് പർച്ചേസ് ചെയ്യുകയാണ്. ഇങ്ങനെ വാരി കൂട്ടി വെച്ചിട്ടുണ്ട് എല്ലാവരും. പിന്നെ ചേച്ചിമാരും മക്കളും മോളും മരുമോനും അങ്ങനെല്ലാം ഫാമിലിയായിട്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഇഷ്ടം പോലെ സാധനം ഇരിപ്പുണ്ട്. അതാണ്ട് ഇവരെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന്
ഒരു സെൽഫിയൊക്കെ എടുക്കും അവിടെ. അപ്പോൾ നമുക്കേ ഈ വീഡിയോ മിക്കവാറും ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. കാരണം ഭയങ്കര തിരക്കിന്റെ അങ്ങേയറ്റമാണ്. ഒഴിഞ്ഞ് നിന്ന മൈക്കിൻ്റെ ശബ്ദമെല്ലാം കൂടെ വെച്ച് കിട്ടുന്നില്ല കേട്ടോ, നമുക്കൊണ്ട് ക്ലിയർ ആവുന്നില്ല കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ ഉണ്ടായിരിക്കും ഞാൻ. അപ്പോൾ ബൈ ബൈ.